ജർമ്മനിയിൽ നിന്നുള്ള സഞ്ചാരിയായ അലക്സാണ്ടർ വെൽഡറുടെ കേരളത്തിലെ ഒരു സാധാരണ KSRTC bus യാത്രയെക്കുറിച്ചുള്ള വീഡിയോ കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിന്റെ ദുരവസ്ഥയിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. മൂന്നാറിലേക്ക് ബുക്ക് ചെയ്ത ബസ് കണ്ടെത്താൻ Changanassery നഗരത്തിൽ അലഞ്ഞു തിരിയേണ്ടി വന്ന അദ്ദേഹത്തിന്റെ അനുഭവം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകളിലേക്ക് വഴി തുറന്നിരിക്കുന്നു. ഇന്ത്യയിലെ കേരളത്തിലെ താറുമാറായ $2 ബസ് യാത്ര എന്ന കുറിപ്പോടെയാണ് അലക്സാണ്ടർ തന്റെ വീഡിയോ പങ്കുവച്ചത്. ഇന്ത്യയിലെ ഇന്നത്തെ ലോക്കൽ ബസ് യാത്രയുടെ ചിത്രം വരച്ചു കാട്ടിയാണ് അദ്ദേഹം തന്റെ അനുഭവം വിവരിക്കുന്നത്. റെഡ് ബസ് ആപ്ലിക്കേഷൻ വഴി മൂന്നാറിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിലും ബസ് എവിടെ നിന്നാണ് തന്റെ യാത്ര തുടങ്ങുന്നതെന്നോ തന്നെ കയറ്റുന്നതെന്നോ അറിയാതെ Changanassery നഗരം മുഴുവൻ ഓടി നടക്കുന്നതാണ് വീഡിയോയുടെ പ്രധാന വിഷയം. ആദ്യമായി Changanassery KSRTC bus സ്റ്റാൻഡിൽ കയറി ചെന്ന അലക്സാണ്ടർ താൻ മൂന്നാറിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നും ബസ് എവിടെയാണ് വരികയെന്നും അന്വേഷിച്ചു. എന്നാൽ അവിടുത്തെ ജീവനക്കാരിൽ നിന്ന് തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം സ്റ്റാൻഡിന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് വീഡിയോയിലുള്ളത്. ബസ് സ്റ്റാൻഡിന്റെ പരിസരങ്ങളിലെ വൃത്തിഹീനമായ അന്തരീക്ഷവും മാലിന്യ കൂമ്പാരവും അലക്സാണ്ടർ ചിത്രീകരിക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ പൊതുഗതാഗത സൗകര്യങ്ങൾ എത്രത്തോളം മോശമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. ഒടുവിൽ നിരവധി പ്രദേശവാസികളോട് അന്വേഷിച്ച ശേഷമാണ് അദ്ദേഹത്തിന് യഥാർത്ഥ ബസ് എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചത്. കേരളത്തിലെ ജനങ്ങളുടെ സഹകരണം കൊണ്ടാണ് തനിക്ക് ബസ് കിട്ടിയതെന്ന് നന്ദിയോടെ അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ പരാമർശം KSRTC പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ജീവനക്കാർ നൽകേണ്ട സഹായം ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ നൽകേണ്ടി വന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. 5 ദിവസം മുമ്പ് പങ്കുവച്ച ഈ വീഡിയോ ഇതിനോടകം തന്നെ 10 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. വീഡിയോ വൈറലായതിനു പിന്നാലെ Changanassery നഗരസഭയ്ക്കും KSRTC സ്റ്റാഫിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. ലോകം മുഴുവനും ഈ നഗരസഭയുടെ ഉത്തരവാദിത്തം കണ്ടുവെന്നും Changanassery മാത്രമല്ല കേരളത്തിലെ ഒട്ടുമിക്ക KSRTC സ്റ്റാൻഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ് എന്നും നിരവധി പേർ പരാതിപ്പെട്ടു. ബസ് സ്റ്റാൻഡിലെ സ്റ്റാഫുകളുടെ അനാസ്ഥ, കൃത്യമായ വിവരങ്ങൾ യാത്രക്കാർക്ക് നൽകുന്നതിൽ അവർക്കുള്ള വീഴ്ച, കൂടാതെ ബസ് പുറപ്പെടുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള അനിശ്ചിതാവസ്ഥ എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും പരാതികൾ ഉയരുന്നത്. ഒരു വിദേശ സഞ്ചാരിക്ക് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോലും കൃത്യസമയത്ത് ബസ് കണ്ടെത്താൻ നഗരം മുഴുവൻ അലയേണ്ടി വന്ന അനുഭവം KSRTC പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഡിജിറ്റൽ യുഗത്തിൽ പോലും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പിന്നാലെയാണെന്ന് തെളിയിക്കുന്നു. യാത്രക്കാരെ, പ്രത്യേകിച്ച് വിദേശികളെ കൃത്യമായ വിവരങ്ങൾ നൽകി സഹായിക്കുന്നതിലും ബസ് സ്റ്റാൻഡുകൾ വൃത്തിയായി പരിപാലിക്കുന്നതിലും അധികൃതർ പരാജയപ്പെടുന്നു എന്ന വിമർശനവും ന്യായമാണ്. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഈ സമയത്ത് വിദേശ ടൂറിസ്റ്റുകൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് സംസ്ഥാനത്തിന്റെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കും.
യാത്രാ ബുദ്ധിമുട്ടുകൾ, വൃത്തിയില്ലായ്മ, ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ എന്നിവയെല്ലാം ടൂറിസ്റ്റുകൾക്ക് മോശം അഭിപ്രായങ്ങൾ നൽകാൻ കാരണമാകും. KSRTCയെ സംബന്ധിച്ചിടത്തോളം ഓൺ ടൈം സർവീസുകൾ ഉറപ്പാക്കുന്നതിനോടൊപ്പം യാത്രാ വിവരങ്ങൾ സ്റ്റാൻഡുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തുക, ജീവനക്കാർക്ക് വിദേശ സഞ്ചാരികളോട് ഇടപഴകാൻ വേണ്ട പരിശീലനം നൽകുക, കൂടാതെ സ്റ്റാൻഡുകളുടെ ശുചിത്വം ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായ ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. അലക്സാണ്ടർ വെൽഡറുടെ ഈ വീഡിയോ വെറുമൊരു യാത്രാനുഭവമല്ല, മറിച്ച് കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനം കാലത്തിനനുസരിച്ച് മാറേണ്ടതിന്റെ ആവശ്യകതയിലേക്കുള്ള ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ വിമർശനങ്ങൾ ക്രിയാത്മകമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കേരള മോഡൽ പൊതുഗതാഗതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയുള്ളൂ.